ഹേ ഗൈസ്, അപ്പൊ നാളെ നമുക്കൊരു യാത്ര ഉണ്ട് കേട്ടോ, ഒരു അമ്പല ദർശനം ഉണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തേക്കണ തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്, എന്നെങ്ങാട്ട് വലിയ തിരക്കിലാണ് ഇവിടുത്തെ ഒരു കുഞ്ഞു മനുഷ്യൻ. എന്റെ ഡ്രസ്സിന്റെ മുകളിൽ കൂടെ വണ്ടി കയറ്റിയിട്ട് ഭയങ്കര പണിയെടുക്കുന്നുണ്ട്. കാണിച്ചു തരാമേ. നാളെ പോണേനെ കുട്ടി ഇപ്പൊ എന്റെ ചെരുപ്പിട്ടിട്ടിരുന്നു എന്തായാലും. ആദ്യം അവനുള്ളൊരു മിഠായി, ഒരു കുഞ്ഞൊരു മിഠായി കൊടുക്കട്ടെ കേട്ടാ, അല്ലെങ്കിൽ എന്റെ ഡ്രസ്സ് മുഴുവൻ കംപ്ലീറ്റ് നാശാക്കും. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെറുതെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അവന്റെ ഒരു തൊപ്പി, സോക്സ്, ടവല്, പിന്നെ എന്റെ ബാഗ്, പിന്നെ ഡ്രസ്സിന്റെ ഒരു കവറ്, പിന്നെ ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂണും ഗ്ലാസും വെറുതെ ഒരു ആവശ്യത്തിന് ചിലപ്പോൾ ആവശ്യം വന്നാൽ വെച്ചെടുത്തേച്ചു. പിന്നെ എന്റെ പൊട്ട്, ഐലൈനർ, കമ്മൽ ഇതൊക്കെ ഒരു ചെറിയൊരു പേഴ്സിലാക്കി. പിന്നെ രണ്ട് ജോഡി, ഉണ്ണിക്ക് മൂന്ന് ജോഡി ഡ്രസ്സ് വെച്ചു. പിന്നെ അവന്റെ അച്ഛന്റെ മുണ്ടും പിന്നെ മേൽമുണ്ടും പിന്നെ ശിവയ്ക്കുള്ള ഒരു കുഞ്ഞു മുണ്ടും ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ പോണ കാരണം ഞങ്ങൾ രാത്രിക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ബർഗർ വാങ്ങി അത് കഴിച്ചു. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തി വേർത്ത് പട്ടിയായി അവിടെ നിന്നിട്ട്. പതിനൊന്നേകാലിനാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പത്ത് മണിയാകുമ്പോൾ ട്രെയിനിൽ കയറിയിരുന്നു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സീറ്റൊക്കെ കിട്ടി. ശിവ കുറച്ച് നേരമൊക്കെ കളിച്ചു, പിന്നെ അവൻ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി.